കണ്ണെത്താ ദൂരത്ത് പരന്നുകിടക്കുന്ന മണലാരണ്യത്തിന് താഴെ ഒരു നഗരം. അതിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്നതാകട്ടെ ശതകോടികളുടെ സ്വർണം. ആയിരക്കണക്കിന് വർഷം മുൻപ് മണൽ മൂടിയ ഈജിപ്തിലെ സ്വർണ്ണ നഗരം കണ്ടെത്തിയിരിക്കുകയാണ് ഒരു സംഘം ഗവേഷകർ. ഈജിപ്തിന്റെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ശേഷിപ്പുകളടങ്ങുന്ന ഈ നഗരം ഒരു ജനതയുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നു. ഈജിപ്തിലെ ചെങ്കടലിനടുത്ത് മാർസ ആലമിന് തെക്കുപടിഞ്ഞാറായി ജബൽ സുക്കാരിയയിലാണ് ഈ പുരാതന നഗരമുള്ളത്. 3000 വർഷം പഴക്കമുള്ള സ്വർണ്ണ ഖനിയാണ് ഇവിടം. 1000 BCയിൽ ഈജിപ്തിന്റെ വ്യാപാര കേന്ദ്രമായിരുന്നു. സ്വർണ്ണഖനനം, സംസ്കരണം എന്നിവ കേന്ദ്രീകരിച്ചിരുന്നതും ഇവിടെയാണ്. ഇതിന്റെ ശേഷിപ്പുകൾ ഇവിടെ നിന്നും ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. അന്നുകാലത്ത് സ്വർണ്ണ വ്യാപാരം എങ്ങനെയെന്നാണ് ഈ നഗരം ലോകത്തോട് പറയുന്നത്. 2021-ലാണ് ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ ഇവിടെ ഖനനം ആരംഭിച്ചത്. സുപ്രീം കൗൺസിൽ ഓഫ് ആന്റീക്സിന്റെ secretary general doctor Muhammad Ismail ഖാലിദിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു ഇതിനുള്ള നിയോഗം. സ്വർണ്ണഖനനത്തിനായുള്ള സാങ്കേതിക വിദ്യ സംബന്ധിച്ച് ലോകത്തെ പോലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇവർക്ക് ഇവിടെ നിന്നും ലഭിച്ചിരിക്കുന്നത്. സ്വർണം കുഴിച്ചെടുക്കുന്ന ഗ്രൈൻഡിംഗ് സ്റ്റേഷനുകൾ, അരിച്ചെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, കളിമണ്ണ് കൊണ്ടുള്ള ചൂള എന്നിവയുടെ ഭാഗങ്ങൾ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ സാങ്കേതിക വിദ്യകൾക്ക് പകരം വയ്ക്കാനാകാത്ത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പുരാതന ഈജിപ്ഷ്യൻ ജനതയുടെ സ്വർണ്ണഖനനവും സംസ്കരണവും. ഇവരുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എത്രത്തോളം ഉണ്ടെന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഓരോ ഉപകരണവും. സ്വർണം വേർതിരിക്കുന്നതിൽ അപാര മികവ് അന്നുണ്ടായിരുന്നവർ പ്രകടമാക്കിയിരുന്നു. കുഴിച്ചെടുക്കുന്ന സ്വർണം വേർതിരിച്ച ശേഷം കളിമണ്ണുകൊണ്ടുള്ള ചൂളയിൽ ഉരുക്കിയെടുത്തായിരുന്നു വിപണനം. ഇതിനായി പ്രത്യേക വർക്ക്ഷോപ്പുകളും ഇവർക്കുണ്ട്. ഇതിനു പുറമെ ഇവയുടെയെല്ലാം മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനുമായി അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങളും ഇവിടെയുണ്ട്. ഈജിപ്തിന്റെ സാമ്പത്തിക ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ കൂടിയാണ് ഇത്. വ്യാപാരവുമായും ഖനനവുമായും ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമല്ല, കരകൗശല വിദ്യയുടെ മികവിന്റെ സൂചനകളും ഇവിടം നൽകുന്നു. ആയിരക്കണക്കിന് കരകൗശല നിർമ്മിതികളും ചിത്രങ്ങളുമാണ് ഇവിടെ നിന്നും ലഭിച്ചത്. ഖനിക്കിടയിലെ പുരാതന ഈജിപ്തുകാരുടെ ജീവിതവും ഇതിലൂടെ വ്യക്തമാകുന്നു. ടോളമി കാലഘട്ടത്തിലെ പണവിനിമയത്തിന്റെ സൂചനകൾ നൽകുന്ന നാണയത്തുട്ടുകളും ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ടെറാക്കോട്ട രൂപങ്ങൾ പുരാതന ഈജിപ്തുകാരുടെ മതവിശ്വാസങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവരുടെ സാംസ്കാരിക ജീവിതം എങ്ങനെയെന്നതിന്റെ സൂചനകളും ലഭിച്ചിട്ടുണ്ട്. ഈജിപ്തിന്റെ ചരിത്രം സംസാരിക്കുന്ന കരകൗശല വസ്തുക്കളും ഉപകരണങ്ങളുമെല്ലാം പൊതുജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യം ഗവേഷകർ ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിന്റെ 3 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നു. സംവത്സരങ്ങളായി മണ്ണിനടിയിൽ ഉറങ്ങുന്ന സ്വർണ്ണ നഗരം വെളിച്ചം കണ്ടതോടെ ഈജിപ്തിന്റെ ചരിത്രത്തിലെ പുതിയ അധ്യായം കൂടിയാണ് തുറക്കപ്പെടുന്നത്. ഈ നഗരത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി ലോകം കാതോർത്തിരിക്കുന്നു.